കേരള റവന്യൂ ഡിപ്പാർട്ട്മെൻറ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി പതാക ദിനം ആചരിച്ചു. റവന്യൂ ഓഫീസുകളിൽ പതാക ഉയർത്തിയാണ് ദിനാചരണം നടത്തിയത്. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ ജീവനക്കാർ പതാക ഉയർത്തി.
കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷന്റെ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ കൊല്ലത്താണ് നടക്കുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി സംസ്ഥാന വ്യാപകമായി റവന്യൂ ഓഫീസുകൾ പതാക ഉയർത്തി പതാക ദിനം ആചരിച്ചു. ഇടുക്കി കളക്ട്രേറ്റിൽ നടന്ന പതാക ദിനാചരണം സംസ്ഥാന സെക്രട്ടറി ബി സുധർമ്മ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ താലൂക്ക് ആസ്ഥാനമായ മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന പതാക ദിനാചരണം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു.
അഞ്ചോ ആറോ അഹ് ജീവനക്കാർ മാറ്റി നിർത്തിയാൽ ബഹുഭൂരിപക്ഷം കാഷ്വൽ ലീവ് എടുത്ത് മാറി നിൽക്കുന്ന ഒരു ഓഫീസ് ഏഹ്, സംവിധാനത്തിനകത്ത് ഉണ്ടാകുന്ന കുറവ് പോലും വരാതെ ഇന്നലെ ഈ മേഖലയിലെ ആ പണിമുടക്കിനെ തള്ളിക്കളഞ്ഞ മുഴുവൻ പ്രിയപ്പെട്ട ജീവനക്കാരെയും അഭിവാദ്യം ചെയ്യുവാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതേപോലെ തന്നെ തീർച്ചയായിട്ടും K L R S A എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കടലാസ് സംഘടന നമ്മുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ പ്രചരണം നടത്തിക്കൊണ്ട് വന്നു. എവിടെയാണ് ആ ആളുകൾ? എവിടെയാണ് അതിന്റെ അവസ്ഥ? കേരളത്തിന്റെ റവന്യൂ വകുപ്പിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം.
താലൂക്ക് സെക്രട്ടറി ജി സുനീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ബിജുമോൻ, സംസ്ഥാന കൗൺസിൽ അംഗം അനിൽകുമാർ, തൊടുപുഴ താലൂക്ക് പ്രസിഡന്റ് പി എച്ച് സച്ചിൻ എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.